സ്വാഗതം ഞങ്ങൾ കൊടുത്ത ഇരുപത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് വിൻ വിൻ പാർട്ട് വണിലെയും ചാൻസ് നമുക്ക് എൺപത് പതിനാറ് തൊണ്ണൂറ് എൺപത്തി ഒന്നായി അയ്യായിരം വന്നു എഴുപത്തൊമ്പത് പത്തൊമ്പത് തൊണ്ണൂറ്റി ഒന്ന് എഴുപത്തി ഒമ്പതായി അയ്യായിരം അറുപത്തി ഒന്നായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്തി ഒമ്പത് ഇരുപത്തിയേഴ് ഇരുപത്തിമൂന്ന് തൊണ്ണൂറ്റിയായി ആയിരം ഒന്ന് എൺപത്തി അറുപത്തഞ്ച് എഴുപത്തി അഞ്ച് എൺപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് എൺപത്തിമൂന്ന് അറുപത്തേഴ് എൺപത്തി ആറ് മുപ്പത്തേയായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രേസ് നിങ്ങൾ കൊടുത്ത വിൻ വിൻ പാർട്ട് വണിലെയും ചാൻസ് അഭിനന്ദനങ്ങൾ ബോക്സിൽ ചെയ്യുക കേരള അഭിനന്ദനകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീശക്തി പാർട്ട് ടൂലെ ചാൻസ് ഏതൊക്കെ നമുക്ക് ഓർഡർ നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് തെക്കൻ മാത്രം എടുക്കുക ൊമ്പത് അറുപത്തെട്ട് അറുപത്തിനാല് പതിനഞ്ച് എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റേഴ് ഇരുപത്തി ഒന്ന് അടുത്ത നമ്പർ നോക്കാം ഇരുപത്തി ആറ് നാൽപ്പത്തി നാല് അറുപത്തി ഏഴ് നാപ്പത് നാൽപ്പത്തി ആറ് എഴുപത്തി ആറ് അമ്പത്തി ആറ് എൺപത്തി തൊണ്ണൂറ്റി മൂന്ന് അറുപത്തൊന്ന് എന്നീ ചാനൽ സംഭവികളാണ് സ്ത്രീ ശക്തി പാർട്ട് ടൂലെ ചാനൽ സംബന്ധികളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻ സമ്പ്രമായി വേണ്ട വരാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക